അയൽവാസി പട്ടിണി കിടക്കുന്ന സമയത്ത് വയറ് നിറച്ചും ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പഠിച്ചവരല്ലേ നമ്മൾ. ഞാനിന്നൊരു kitchen കാണിച്ചു തരട്ടെ, നമ്മളെവിടെയും കാണാത്ത പോലത്തെ ഒരു kitchen, അവരുടെ ഭക്ഷണം കാണിച്ചു തരട്ടെ. ഈ അമ്മയ്ക്ക് ഒരു നേരം പട്ടിണി കിടക്കാതെ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ പിച്ചെടുക്കാൻ പോകണമെന്നാണ് പറയുന്നത്. അതും പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. ഒരു നാഴി അരി രണ്ട് നാഴി അരി കിട്ടാനും വേണ്ടിയിട്ട് പിച്ചെടുത്തിട്ട് വല്ലതും കിട്ടിയാൽ നടക്കാൻ കഴിയാത്ത മകനും അമ്മയും പട്ടിണിയില്ലാതെ അന്ന് കിടക്കുള്ളൂ എന്ന്. അഥവാ അന്നൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിശപ്പറിയാതിരിക്കാനും വേണ്ടിയിട്ട് നേരത്തെ കിടന്നുറങ്ങും. എങ്ങനെയുണ്ട് അല്ലേ? വിശപ്പറിയാതിരിക്കാൻ ഉറങ്ങുന്ന അമ്മയെപ്പറ്റി കേട്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ അവരെ കാണാനായിട്ട് പോയതാണ് കേട്ടോ.
ഭക്ഷണത്തിന് മഴ ഒരു നൂറ്റില്ല. ഞാൻ പിച്ചയ്ക്ക് പോവാ മഴ നേരം വെളുത്ത് ഇവിടുന്ന് പൂവും കാവിൻ്റെ അതിനൊക്കെ. അപ്പൊ വല്ലതും നാഴി വരുന്നവരെ തരും. അവര് ചിലപ്പോൾ ഇടങ്ങഴി കിട്ടും. ഇവിടെ കൊണ്ടുവന്ന് ചോറ് വെക്കാന്ന് എൻ്റെ കുട്ടികൾക്ക് തരുന്നുണ്ടല്ലോ. എൻ്റെ പൊന്നു മക്കള് അയ്യപ്പാ, എൻ്റെ പൊന്നു മക്കൾക്ക് സ്വർണം വളയട്ടെ അയ്യപ്പാ.
പ്രാർത്ഥിച്ച kitchen കാണിച്ചതാ. സംശയിക്കണ്ട കേട്ടോ, ഇതുപോലെയുള്ള ജീവിതങ്ങൾ ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ എവിടെയൊക്കെയോ ഉണ്ട്, നമുക്ക് ചുറ്റിലുണ്ട്. നമ്മൾ അവരെ കണ്ടെത്തി അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആ കിച്ചൻ്റെ ഒരു അവസ്ഥ നോക്കൂ, അതിലൊന്നും ഒന്നുമില്ല.
അമ്മ ഇങ്ങോട്ട് വാ.
എന്തെങ്കിലുമൊക്കെ കിട്ടിയാലായി എന്നുള്ളൊരവസ്ഥയാണ്. അന്ന് അവർ പട്ടിണിയില്ലാതെ ജീവിക്കും. ഞാനെന്തായാലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇതുപോലെയുള്ള ഫാമിലീനെ നമ്മൾ ദത്തെടുക്കാനായിട്ട് പോവാണ്. നിങ്ങൾക്കും ഇവരെ ഇതുപോലെ പട്ടിണിയില്ലാതെ ഇരുത്താൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടാം. ഈ ഒരു വീഡിയോ നിങ്ങളെ കൊണ്ട് കഴിയുന്നിടത്തോളം സഹായിക്കാൻ പറ്റുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൽ നിന്നും ഒരു രൂപയെങ്കിലും ഇതുപോലെയുള്ള ഫാമിലിനെ ദത്തെടുക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. കാരണം ഒരിക്കലും എല്ലാവരെയും എനിക്ക് ഒന്നിച്ച് ചെയ്തു കൊടുക്കാനും അവർക്ക് വേണ്ടതെല്ലാം എത്തിക്കാനും പറ്റില്ല. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പത്തോ ഫാമിലിക്ക് നമുക്ക് പറ്റുമായിരിക്കും. പക്ഷേ ഇതുപോലെ ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ മുന്നിലേക്ക് ഞാനൊരു ഫാമിലീനെ എത്തിക്കും, അല്ലെങ്കിൽ രണ്ട് ഫാമിലീനെ എത്തിക്കും. എത്തിക്കാത്ത എത്രയോ കുടുംബങ്ങൾ ഇതുപോലെ നമുക്കറിയാതെ പട്ടിണി കിടക്കുന്നുണ്ട് കേട്ടോ. ഈ സ്നാക്സ് അവർക്ക് വാങ്ങിയിട്ട് പോയ സമയത്ത് അവരിരുന്ന് കഴിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു സങ്കടവും സന്തോഷവും ഒരുമിച്ച് വന്നൊരു സമയമായിരുന്നു. കാരണം ആ അമ്മ പറയാം, ഇത് മുഴുവൻ ഞാൻ തന്നെ കഴിക്കുമെന്ന്. അവർക്ക് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ലടോ.